അധികാരികൾക്ക് ശക്തമായ താക്കീത് നൽകി മുസ്‌ലിം യൂത്ത് ലീഗ് തൃത്താല പി ഡബ്ലിയു ഡി ഓഫീസിലേക്ക് മാർച്ച് നടത്തി.
കണ്ണും പൊട്ടിക്കാതും പൊട്ടി കണ്ണിൽ നിന്ന് നടിക്കുന്നു, കണ്ണിൽ നിന്ന് നടിക്കുന്നു. മന്ത്രി എം ബി രാജേഷ്, മന്ത്രി എം ബി രാജേഷ്, മന്ത്രി എം ബി രാജേഷ്, മന്ത്രി എം ബി രാജേഷ്. അങ്ങീനാടിന്റെ അഭിമാനം, അങ്ങീനാടിന്റെ അപമാനം, അങ്ങീനാടിന്റെ അപമാനം, അങ്ങീനാടിന്റെ അപമാനം. നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ, നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ രാജിവെക്കണ, പുറത്തു പോടാ, രാജിവെക്കണ, പുറത്തു പോടാ. പിണറായിയുടെ സർക്കാർ, പിണറായിയുടെ സർക്കാർ, രാജിവെക്കൂ, പുറത്തു പോകൂ, രാജിവെക്കൂ, പുറത്തു പോകൂ.
തൃത്താല നിയോജക മണ്ഡലത്തിലെ പ്രധാന റോഡുകളെല്ലാം തകർന്ന് സഞ്ചാരയോഗ്യമല്ലാത്ത വിധം ശോചനീയാവസ്ഥയിലായതിന്റെ പ്രതിഷേധ സൂചകമായാണ് പി ഡബ്ല്യു ഡി മാർച്ച് സംഘടിപ്പിച്ചത്. സംസ്ഥാന തലത്തിൽ തന്നെ ഏറെ യാത്രക്കാരുള്ള പ്രധാന പാതകളിലൊന്നായ പട്ടാമ്പി ഗുരുവായൂർ, തൃത്താല കുമ്പിടി കുറ്റിപ്പുറം, തൃത്താല എടപ്പാൾ, തൃത്താല പട്ടാമ്പി തുടങ്ങി എല്ലാ റോഡുകളും തകർന്ന് തരിപ്പണമായിരിക്കുന്നതായും മന്ത്രി കൂടിയായ തൃത്താല M L A M B രാജേഷിന്റെ കടുത്ത അനാസ്ഥയാണ് റോഡുകളുടെ ഈ ശോചനീയാവസ്ഥയ്ക്ക് കാരണമെന്നും ലീഗ് പ്രവർത്തകർ ആരോപിച്ചു. കഴിഞ്ഞ വർഷം റോഡിലെ കുഴിയിൽ വീണ് അപകടത്തിൽപ്പെട്ട യുവാവിന് ജീവൻ നഷ്ടമായിരുന്നു. മുസ്‌ലിം യൂത്ത് ലീഗ് തൃത്താല നിയോജക മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച തൃത്താല P W D office March മുസ്ലിം ലീഗ് ജില്ലാ treasurer P E S Salam master ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം മുസ്ലിം league general secretary T Azeez Aloor, മുസ്‌ലിം യൂത്ത് ലീഗ് ജില്ലാ പ്രസിഡന്റ് പി എം മുസ്തഫ തങ്ങൾ, മണ്ഡലം youth league president U T Thahir, general secretary Faisal Puliyakkodan തുടങ്ങിയവർ സംസാരിച്ചു. T K Chekkutty, Ali master, Pathil Ali, Biravunni, Moideenkutty, K V Hilar, M N Noushad master, Manikandan P P, Sujatha, M N Khamaruddin എന്നിവർ നേതൃത്വം നൽകി.
ഒരു വർക്കിംഗ് ഡേ രാവിലെ ഈ സമരവുമായി ഇറങ്ങുന്നത് ഈ യൂത്ത് ലീഗുകാർക്ക് വേറെ പണിയൊന്നുമില്ലായിട്ടല്ല. ഇതിൽ ജോലിയുള്ളവരുണ്ട്, പഠിക്കുന്നവരുണ്ട്, ഈ സമരമുഖത്ത് വന്നവർ കച്ചവടക്കാരുണ്ട്, സാധാരണക്കാരുണ്ട്, കൂലിപ്പണിക്കാരുണ്ട്. ഈ ജോലിയൊക്കെ ഒഴിവാക്കി ഇവിടെ വന്നത് ഇത് നാളെ പത്രത്തിൽ വന്ന് യൂത്ത് ലീഗും പോലീസും ഒക്കെ നിന്ന് പോലീസുമായി ഒരു ഉന്തും തുള്ളും ഉണ്ടായി എന്ന് പറഞ്ഞൊരു വാർത്ത കൊടുക്കാനല്ല. അതൊക്കെ സമരങ്ങളുടെ ഭാഗമാണ്. ഇവിടെ ഞാനടക്കമുള്ള പൊതുജനങ്ങൾ, ബഹുമാന്യനായ മന്ത്രി അടക്കമുള്ള ഉത്തരവാദിത്തപ്പെട്ടവർ കടന്നു പോകേണ്ട റോഡാണ് തൃത്താല നിയോജക മണ്ഡലത്തിലെ എല്ലാ റോഡുകളും. ഇവിടെ ഈ സമരം പി ഡബ്ല്യു ഡി ഓഫീസിലേക്ക് കടക്കാതിരിക്കാൻ വേണ്ടി നിയന്ത്രിച്ച പോലീസുകാരുടെ വണ്ടി ഈ പ്രദേശം കൂടിയൊക്കെ പോകേണ്ടതാണ്.
മന്ത്രിയുടെ ബന്ധപ്പെട്ട പാർട്ടിയുടെ ആരെങ്കിലും ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ I B ഉദ്യോഗസ്ഥന്മാരുണ്ടെങ്കിൽ, പോലീസുകാർക്ക് കഴിയുമെങ്കിൽ ഈ വിവരം ഒന്ന് മന്ത്രിക്ക് എത്തിക്കുക. താങ്കൾ എന്തിനാണ് മന്ത്രിയായിരിക്കുന്നത് എന്ന് തൃത്താലയിലെ ജനം ചോദിച്ചു കൊണ്ടിരിക്കുന്നു എന്ന്. മന്ത്രിയായാൽ ഈ വണ്ടിയിൽ ഇങ്ങനെ പോയാൽ മതിയോ? അത്യാവശ്യം ചില കല്യാണങ്ങളിലും യു ഡി എഫുകാരൻ ഭരിച്ച അവിടെയും വരിക എന്നൊരൊറ്റ പണി മാത്രം മതിയോ മന്ത്രിക്ക്? അതല്ല, ഈ റോഡിന്റെ ശോച്യാവസ്ഥ പരിഹരിക്കാൻ താങ്കൾ ഉത്തരവാദിയാണോ എന്ന ചോദ്യം ലീഗ് ചോദിച്ചിട്ടുണ്ട്. ഈ ചോദ്യം തൃത്താലയിലെ സാധാരണക്കാരന്റെ ചോദ്യമാണ് എന്ന് അദ്ദേഹത്തെ ബോധ്യപ്പെടുത്തുക.
ഇരുപത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി മനസ്സിലുണ്ടോ മാക്സിലുണ്ടോ എന്ന തലക്കെട്ടിൽ എല്ലാ ഷോറൂമുകളും പുതുമയുടെ പര്യായങ്ങളായി പട്ടാമ്പിയിലും കൂറ്റനാടും കേച്ചേരിയിലും കൊപ്പത്തും. പട്ടാമ്പിക്കാരുടെ മനസ്സറിഞ്ഞുകൊണ്ട് പ്രൗഢിയോടുകൂടി രണ്ട് ഷോറൂമുകൾ. മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
Max Wedding Centre, Pattambi, Koottanad, Koppam and Kecheri.